നമസ്കാരം. ഒരു വർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായ ദിവസങ്ങളിൽ ഒന്നാണ് ശിവരാത്രി. ശിവരാത്രി വ്രതവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ശിവരാത്രി ദിവസം അല്ലെങ്കിൽ ശിവരാത്രിയുമായി ബന്ധപ്പെട്ട ഈ ദിവസങ്ങളിൽ തീർച്ചയായും ഞാൻ ഈ പറയുന്ന നക്ഷത്രക്കാർ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയാണ് എങ്കിൽ ഒരു ജീവിതം തന്നെ രക്ഷപ്പെടും. സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് തന്നെ പറയാം. ഏതെല്ലാം നക്ഷത്രക്കാരാണ് നിർബന്ധമായും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടത്, ഏതെല്ലാം നക്ഷത്രക്കാർ ദർശനം നടത്തിയാൽ പ്രത്യേകിച്ചും പെട്ടെന്ന് ഫലം ലഭിക്കും എന്ന് മനസ്സിലാക്കാം. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ഈ പരാമർശിച്ചിരിക്കുന്ന നക്ഷത്രക്കാരല്ലാതെ മറ്റാര് ദർശനം നടത്തിയാലും ഫലം ലഭിക്കില്ല എന്നോ ദർശനം നടത്തരുതോ എന്ന അല്ല. ഏവരും ദർശനം നടത്തുക. എന്നാൽ ഈ പരാമർശിക്കുന്ന നക്ഷത്രക്കാർ ദർശനം നടത്താതിരിക്കരുത് എന്ന കാര്യം ഓർക്കേണ്ടതാകുന്നു. ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വിശേഷാൽ ശിവരാത്രി പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. സർവ്വ ദുരിതങ്ങളും കഷ്ടതകളും ജീവിതത്തിൽ നിന്നും ഒഴിയണം എന്ന് സാക്ഷാൽ പരമശിവനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം നമഃശിവായ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർ തീർച്ചയായും ശിവരാത്രിക്ക് മുൻപ് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഉത്തമമാകുന്നു. ഇനി അതിന് സാധിച്ചില്ല എങ്കിൽ ശിവരാത്രി ദിവസം തീർച്ചയായും നിങ്ങൾ ദർശനം നടത്തുക. പ്രത്യേകിച്ചും ശിവരാത്രി ദിവസം ദർശനം നടത്തുന്നതിലൂടെ സർവ്വസൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും നിങ്ങളെ തേടി വരും. പ്രധാനമായും അലച്ചിൽ മാറും എന്ന പ്രധാനപ്പെട്ട കാര്യമാണ് നാം അറിയേണ്ടത്. കൂടാതെ നിങ്ങൾ എടുക്കുന്നതായ തീരുമാനങ്ങൾ അത് ഗുണഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. അത് നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ഭവിക്കും. തൊഴിൽപരമായ ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. കലാമേഖലയുമായി ബന്ധപ്പെട്ട് ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അംഗീകാരങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ അശ്വതി നക്ഷത്രക്കാർ തീർച്ചയായും ദർശനം നടത്തേണ്ടതാകുന്നു. കൂടാതെ ധാര, ജലധാര എന്നീ വഴിപാടുകൾ നടത്തുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരായ വ്യക്തികൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിലൂടെ അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾ നിങ്ങളെ തേടി എത്തുക തന്നെ ചെയ്യും. കൂടാതെ പ്രശംസ, അതേപോലെ തന്നെ ജീവിതത്തിൽ അമിതമായി വന്നു ചേരുന്ന ചെലവുകൾ കുറയുക, അത്തരത്തിലുള്ള കാര്യങ്ങളും സംഭവിക്കുക തന്നെ ചെയ്യും. സുഖഭോഗങ്ങൾ ജീവിതത്തിൽ വർദ്ധിക്കുന്നു എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇവർ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം നെയ്യഭിഷേകം നടത്തുക എന്ന കാര്യമാണ്. നെയ്യഭിഷേകം നടത്തി ഭഗവാനെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ കടാക്ഷത്താൽ ഉയർച്ച മാത്രമേ വന്നു ചേരൂ. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാരാണ് എങ്കിൽ തൊഴിൽപരമായ ഉയർച്ചയാണ് നിങ്ങൾക്ക് വന്നു ചേരുക. പുതിയ തൊഴിൽ പോലും ലഭിക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കും. ധനവരവ് വർദ്ധിക്കും. അതേപോലെ ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. വിദ്യയിൽ ഉയർച്ച നേടുവാൻ സാധിക്കും. കൂടാതെ പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ സഹായങ്ങൾ ലഭിക്കുന്നതാണ്. അതിനാൽ തന്നെ ഇവർ തീർച്ചയായും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക തന്നെ വേണം. കൂവളമാല ഇവർ ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ പെട്ടെന്ന് തന്നെ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ചും പരമശിവന്റെ കടാക്ഷം ജീവിതത്തിൽ ഉള്ളവർ തന്നെയാകുന്നു. തിരുവാതിര നക്ഷത്രക്കാർ തീർച്ചയായും ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ വളരെയധികം സൗഭാഗ്യങ്ങൾ അവരെ തേടിയെത്തും. എന്നാൽ തീർച്ചയായും ഇവർ ശിവരാത്രി ദിവസമോ അതിനു മുൻപുള്ള ദിവസമോ ഭഗവാനെ ദർശിക്കേണ്ടത് അഥവാ ഭഗവാന്റെ സന്നിധിയിൽ എത്തിച്ചേരേണ്ടത് അനിവാര്യമാകുന്നു. ഇപ്രകാരം നിങ്ങൾ ദർശനം നടത്തുന്നതിലൂടെ കൂട്ടുകച്ചവടം അല്ലെങ്കിൽ കച്ചവടവുമായി ബന്ധപ്പെട്ട് വിജയങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. ലോൺ തുടങ്ങിയ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങളായിരിക്കും വന്നു ചേരുക. കൃത്യമായ സമയത്ത് അടയ്ക്കുവാൻ സാധിക്കുക, അത്തരം കാര്യങ്ങൾ വന്നു ചേരാവുന്നതാണ്. സാമ്പത്തികപരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുവാൻ സാധ്യത വർദ്ധിക്കും. അപകട സാധ്യത നാൾക്കുനാൾ കുറയും എന്ന കാര്യവും ഓർക്കുക. തിരുവാതിര നക്ഷത്രക്കാർ തീർച്ചയായും വിളക്കും അതേപോലെ തന്നെ പിൻവിളക്കും ഭഗവാന് നടത്തി പ്രാർത്ഥിക്കുന്നതും പരമശിവനും പാർവതി ദേവിക്കും നടത്തി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. തീർച്ചയായും ഈ വഴിപാട് നടത്തുക. നിങ്ങൾക്ക് തടസ്സങ്ങൾ കൂടാതെ ഈ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വരിക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരാണ് വ്യക്തികൾ കേൾക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം പുണർതം നക്ഷത്രക്കാർ തീർച്ചയായും ശിവരാത്രിക്ക് മുൻപോ ശിവരാത്രി ദിവസമോ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക തന്നെ വേണം. ദർശനം നടത്തുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഫലങ്ങൾ വന്നു ചേരും. ശുഭകാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. ശുഭകരമായ കാര്യങ്ങൾ വന്നു ചേരും. തൊഴിൽപരമായ ഉയർച്ച നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും.
ആരോഗ്യപരമായ ഉയർച്ച ജീവിതത്തിലേക്ക് കടന്നു വരും. വസ്തു വിൽപ്പനയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാകുന്നു. ഇത്രയധികം സൗഭാഗ്യങ്ങൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം നിസ്സംശയം പറയാം. എന്നാൽ ഇവർ ഭഗവാനെ പ്രാർത്ഥിക്കുകയും ഭഗവാന്റെ ക്ഷേത്രത്തിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതായ അവസരത്തിൽ എണ്ണാഭിഷേകം നടത്തി പ്രാർത്ഥിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഇപ്രകാരം നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അതിനാൽ ഈ കാര്യം പ്രത്യേകം ഓർക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം ഇവർ തീർച്ചയായും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം എന്ന കാര്യമാകുന്നു. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിനോടൊപ്പം ഞാൻ ഈ പറയുന്ന വഴിപാട് കൂടി നിങ്ങൾ നടത്തുക. ഇപ്രകാരം നടത്തി പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ തീർച്ചയായും വളരെ വേഗം നിങ്ങൾക്ക് ഫലങ്ങൾ വന്ന് ചേരുന്നതാകുന്നു. പ്രത്യേകിച്ചും ആയില്യ നക്ഷത്രക്കാർ ദർശനം നടത്തുന്നതിലൂടെ ഭാഗ്യം വർദ്ധിക്കും എന്ന കാര്യം തീർച്ച തന്നെയാണ്. കൂടാതെ പെട്ടെന്ന് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. മനഃശക്തി പെട്ടെന്ന് വർദ്ധിക്കും. കൂടാതെ പണം ജീവിതത്തിൽ നാൾക്കുനാൾ വന്ന് ചേരും. പണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അത്തരം പ്രശ്നങ്ങൾ ഒഴിവാവുകയും ധനപരമായ ഉയർച്ചയ്ക്ക് സാധ്യത തെളിയും. പൂർണ്ണത എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തി ഭഗവാനെ പ്രാർത്ഥിക്കുവാൻ മറക്കാതിരിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാരായ വ്യക്തികൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിലൂടെ ഗുണകരമായ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്നുവരും. ഗുണകരമായ കാര്യങ്ങൾ വർദ്ധിക്കും എന്ന് പറയാം. അടുക്കും ചിട്ടയും ജീവിതത്തിലേക്ക് കടന്നുവരും. കുടുംബസൗഖ്യം നാൾക്കുനാൾ വർദ്ധിക്കും എന്ന കാര്യവും ഓർക്കുക. കലാമേഖലയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ഉയർച്ചയിൽ എത്തുവാൻ സാധിക്കും. ഭഗവാന് നെയ്യ് സമർപ്പിക്കുകയും കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും അതിവിശേഷം തന്നെയാണ്. മറ്റൊരു നക്ഷത്രം അത്തം നക്ഷത്രമാകുന്നു. അത്തം നക്ഷത്രക്കാരായ വ്യക്തികൾ ഭഗവാനെ തീർച്ചയായും ദർശിക്കേണ്ടത് അനിവാര്യമാണ്. ശിവരാത്രിക്ക് മുൻപ് തന്നെ ഇവർ ദർശനം നടത്തണം എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. ശിവരാത്രി ദിവസവും ദർശനം നടത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ മനസമാധാനം വർദ്ധിക്കും. കൂടാതെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന ടെൻഷനുകൾ മാറി ആശ്വാസം ജീവിതത്തിലേക്ക് കടന്നു വരും. അപവാദങ്ങൾ നിങ്ങളിൽ നിന്നും ഒഴിയും. അല്ലെങ്കിൽ അത്തരത്തിലുള്ള യോഗങ്ങൾ ജീവിതത്തിൽ നിന്നും അകന്നു പോകും. ബന്ധുക്കളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മറ്റു വ്യക്തികളുമായി ബന്ധപ്പെട്ട സഹായങ്ങൾ തടസ്സങ്ങൾ കൂടാതെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. കൂവളമാല ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ മറക്കാതിരിക്കുക.
എല്ലാം ഭഗവാന്റെ കടാക്ഷത്താൽ ശുഭമാവും. മറ്റൊരു nakshatra ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാരായ വ്യക്തികൾ തീർച്ചയായും ഭഗവത് സന്നിധിയിൽ എത്തുക തന്നെ വേണം. ശിവരാത്രി ദിവസം ദർശനം നടത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ ചില സൗഭാഗ്യങ്ങൾ തേടിയെത്തും. യാത്രകൾ നിങ്ങൾക്ക് ഭഗവാന്റെ കടാക്ഷത്താൽ അനുകൂലമാകും. വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തടസ്സങ്ങൾ കൂടാതെ ജീവിതത്തിൽ നടക്കുവാൻ സാധ്യത തെളിയും. കൂടാതെ ശത്രുക്കളുമായി ബന്ധപ്പെട്ട ദോഷഫലങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുക തന്നെ ചെയ്യും. തീരുമാനങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങൾക്ക് എടുക്കുവാൻ സാധിക്കുന്നതാണ്. അഷ്ടോത്തര പുഷ്പാഞ്ജലി ഭഗവാനെ നടത്തി പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ മറക്കാതിരിക്കുക. ഈ വഴിപാടുകൾ കൂടി നടത്തി പ്രാർത്ഥിക്കുന്നതിലൂടെ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ കടാക്ഷം ഇരട്ടിക്കുക തന്നെ ചെയ്യും. കാരണം അത്രമേൽ വിശേഷപ്പെട്ട ദിവസമാണ് ശിവരാത്രി. ഈ ദിവസം ഭഗവാന്റെ സന്നിധിയിൽ എത്തുവാൻ സാധിക്കുന്നത് പോലും മഹാഭാഗ്യമായി തന്നെ പറയാം. മറ്റൊരു nakshatra അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് തീർച്ചയായും ആരോഗ്യപരമായ ഉയർച്ച ഭഗവത് സന്നിധിയിൽ എത്തുന്നതിലൂടെ വന്നു ചേരുന്ന ഒരു സൗഭാഗ്യം തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പഠനവുമായി ബന്ധപ്പെട്ട് ഉയർച്ചയ്ക്ക് സാധ്യത തെളിയും. സഹായം നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുന്നതാണ്. കൂടാതെ തൊഴിൽപരമായ നേട്ടങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കുക. നിങ്ങൾ തീർച്ചയായും ഭഗവാന് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുക എന്ന കാര്യവും ചെയ്യേണ്ടതാകുന്നു. ഈ കാര്യങ്ങൾ മറക്കാതെ ചെയ്യുക. മറ്റൊരു nakshatra പൂരാടം നക്ഷത്രമാണ്. പൂരാട നക്ഷത്രക്കാരാണ് എങ്കിൽ വസ്തു വാങ്ങുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അപ്രതീക്ഷിതമായ ധനഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കും. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സൗഖ്യം വന്നു ചേരും. ചിട്ടി, ലോൺ തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ശുഭകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുക തന്നെ ചെയ്യും. ജീവിതത്തിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ ഒഴിയുക തന്നെ ചെയ്യും. നിങ്ങൾ തീർച്ചയായും ഭഗവാന് പുഷ്പാഞ്ജലിയും ധാരയും നടത്തി പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. കൂടാതെ മറ്റൊരു nakshatra അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാർ തീർച്ചയായും ഭഗവാന്റെ സന്നിധിയിൽ എത്തുക തന്നെ വേണം. ഭഗവാന്റെ സന്നിധിയിലെത്തി പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ മനക്ലേശങ്ങൾ അകലുക തന്നെ ചെയ്യും. കൂടാതെ ആരോഗ്യപരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നുവരും. തൊഴിൽപരമായ നഷ്ടങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള തടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലും. പങ്കാളിയുമായി ബന്ധപ്പെട്ട് ഐക്യം വർദ്ധിക്കുന്നതാകുന്നു. നിങ്ങൾ തീർച്ചയായും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ഭഗവാന് നടത്തി പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യമാണ്. ഇവർ തീർച്ചയായും ശിവരാത്രിക്ക് മുൻപോ അല്ലെങ്കിൽ ശിവരാത്രി ദിവസമോ ദർശനം നടത്തുക തന്നെ വേണം, മറക്കാതിരിക്കുക. മറ്റൊരു nakshatra പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ലാഭം വർദ്ധിക്കും. പ്രത്യേകിച്ചും ഭഗവാന്റെ സന്നിധിയിൽ നിങ്ങൾ എത്തണം. ശിവരാത്രി ദിവസം തന്നെ എത്തുവാൻ പരമാവധി ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ചുമതലകൾ അത് ഭംഗിയായി തന്നെ നിങ്ങൾക്ക് നിർവഹിക്കുവാൻ സാധിക്കും. കൂടാതെ ഏതൊരു വ്യക്തിയുമായി ബന്ധപ്പെട്ടും ഉണ്ടായിരുന്ന സൗഹൃദം അതേപോലെ നിലനിർത്തുവാൻ സാധിക്കും. കൂടാതെ ആരോഗ്യപരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. സാമ്പത്തികമായ അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഭഗവാനെ കൂവളമാല നടത്തി നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതാകുന്നു. മറ്റൊരു nakshatra രേവതി നക്ഷത്രമാണ്. ജീവിതത്തിൽ ഉണർവ് വന്നു ചേരും. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യം സംസാരമാകുന്നു. സംസാരത്താൽ ശത്രുക്കൾ വന്നു ചേരാം. എന്നാൽ ഭഗവാന്റെ കടാക്ഷത്താൽ ഇത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും അകലും. ഊഹക്കച്ചവടത്തിലൂടെ ലാഭങ്ങൾ വന്നു ചേരാം. വ്യക്തിപരമായ ലാഭം നിങ്ങൾക്ക് പ്രതീക്ഷിക്കുവാൻ സാധിക്കും. എന്നാൽ ഭഗവാന്റെ സന്നിധിയിലെത്തുമ്പോൾ തീർച്ചയായും ഭഗവാന് നെയ്വിളക്ക് നിങ്ങൾ നടത്തേണ്ടതാകുന്നു. ഈ പരാമർശിച്ചിരിക്കുന്ന എല്ലാ നക്ഷത്രക്കാരും മുടക്കം കൂടാതെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഉത്തമമാകുന്നു. എന്നാൽ ഏവർക്കും സാധിക്കണം എന്നില്ല. ശിവരാത്രി ദിവസം തീർച്ചയായും നിങ്ങൾ ദർശനം നടത്തുക. ഭഗവാന് വഴിപാടുകൾ നടത്തുന്ന കൂട്ടത്തിൽ ഈ പറഞ്ഞിരിക്കുന്ന നക്ഷത്രക്കാർ ഏവരും പിൻവിളക്ക് കൂടി നടത്തി പ്രാർത്ഥിക്കുക. സർവ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും.